അംഗമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല, ആരുമില്ല.
മറ്റുള്ളവനെ തല്ലുമ്പോൾ അവർക്ക് എത്രമാത്രം വേദനിക്കുന്നു എന്ന് നിങ്ങൾക്ക് ഞാൻ മനസ്സിലാക്കി തരാം.
ഓലത്തുമ്പത്തിരുന്നുയലാടും ചെല്ലപ്പൈങ്കിളി.
എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും എന്റെ മോള് മാത്രമേ ഉള്ളൂ.
എണീറ്റുണ്ടല്ലോ കട പട്ടി.
എന്നെ മാടേന്നാ വിളിക്കണേ. മാടേ, ഡാ മാടേ, മാടേ ഭൂ.
കാലത്തിന്റെ മഹാപ്രവാഹത്തിൽ നിവർന്നു നിന്ന് ചരിത്രത്തിന്റെ വിഹിതം സ്വന്തമാക്കുവാൻ അഭിനയം പ്രതിഫലമായി നൽകിയ ഒരു നടൻ നമുക്കുണ്ട്, മമ്മൂട്ടി. വൈക്കം കായലിലെ ഓളങ്ങളോട് കഥ പറഞ്ഞു കഴിയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നിന്ന് ഇന്ത്യയുടെ ദേശീയതയോളം വളർന്നുയർന്ന മലയാളികളുടെ ഈ പ്രിയപ്പെട്ട നടൻ അഭിനയത്തിലെ ശീലങ്ങൾ മാറ്റിയെഴുതിയത് പുതിയ അറിവുകൾ നൽകിയ വെളിച്ചത്തിൽ നിന്നുകൊണ്ടാണ്. കൗമാരനാളുകളിൽ തന്നെ അഭിനയം ഹൃദയം കൊണ്ട് സ്വീകരിക്കുകയും കേട്ടറിവുകളും കണ്ടറിവുകളും ഗൃഹപാഠമാക്കി പഠിക്കുകയും സ്വന്തം പ്രതിഭയെ പുതിയ സത്യങ്ങളിലേക്ക് മാറ്റി നിർത്തി വളർത്തിയെടുക്കുകയും ചെയ്ത നടനാണ് മമ്മൂട്ടി. മമ്മൂട്ടിയിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നടനായ ശ്രീരാമനാണ്.
ഇല്ല, മുഹമ്മദ് കുട്ടി എന്നുള്ളത് എൻ്റെ വാപ്പയുടെ വാപ്പയുടെ പേരാ, ഗ്രാൻഡ് ഫാദറിൻ്റെ അപ്പാപ്പയുടെ പേരാ. അത് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൻ്റെ ഒരു ശീലമാണല്ലോ, ഒന്നുകിൽ അച്ഛൻ്റെ പേര് അങ്ങനെ ഇടുന്ന ഒരു ശീലമുണ്ട്. അങ്ങനെയാണ് മുഹമ്മദ് കുട്ടിയെന്ന്. പക്ഷേ എന്നാലും മുഹമ്മദ് കുട്ടി പുള്ളി ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെ വിളിക്കാനായിട്ടൊരു വിഷമം എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് കൊഞ്ചിച്ച് മുഹമ്മദ് കുഞ്ഞ് എന്നാക്കി, മുഹമ്മദ് കുഞ്ഞെന്നാക്കി. അങ്ങനെ വിളിച്ച് വിളിച്ച് മുഹമ്മദ് കുഞ്ഞ് മുഹമ്മദ് കുഞ്ഞ് അങ്ങനെ ആയി. പക്ഷേ ഞാനൊരു പത്താം ക്ലാസ് വരെ പഠിക്കുമ്പോഴൊക്കെ മുഹമ്മദ് കുഞ്ഞാണ്. സ്കൂളിലും മാത്രമേ മുഹമ്മദ് കുട്ടിയുള്ളൂ. എൻ്റെ കൂട്ടുകാരുടെ, നാട്ടിലുള്ള കൂട്ടുകാരുടെ ഇടയിലും വീട്ടുകാരുടെ ഇടയിലും ബന്ധുക്കളുടെ ഇടയിലൊക്കെ ഞാൻ മുഹമ്മദ് കുഞ്ഞാണ്. പിന്നെ എന്നെ അല്ല, ഈ അന്നത്തെ കാലത്താണ് ഈ ഐക്യമുന്നണിയൊക്കെ വന്നത്. ഐമൂക്കാരാന്നൊക്കെ വിളിക്കുമായിരുന്നു എന്നെ അന്ന്. കുറച്ച് കുസൃതി ആയതുകൊണ്ട്, വികൃതിയും കുസൃതിയൊക്കെ ഉള്ള ആൾക്കാരെ കുട്ടികളെ നമ്മൾ കുറച്ച് അങ്ങനെ ഒരു റെവല്യൂഷണറി എന്നൊക്കെ വിളിക്കുന്ന പോലെ എന്നെ ഐമൂക്കാരാന്ന് വിളിച്ചിട്ടുണ്ട്. എടാ ഐമു എന്നൊക്കെ വിളിക്കുന്നത്. അതൊക്കെ എനിക്ക് ചെറിയ ഓർമ്മയുള്ളൂ, വളരെ കുറച്ച് പ്രായമുള്ള അമ്മായിമാരൊക്കെ വിളിക്കുന്നതാണ്. പിന്നെ ഈ മുഹമ്മദ് കുട്ടി മുഹമ്മദ് കുട്ടി എന്നുള്ള പേരിൻ്റെ ഒരു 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 അസ്കിത ഉണ്ടല്ലോ, ഒരു ഒരു വല്ലാത്ത പഴഞ്ചൻ പേരാണ് എന്ന് തോന്നി എനിക്ക്. പഴഞ്ചൻ പേരെന്ന് പറഞ്ഞാൽ കുറച്ച് വലിയൊരു ആൾക്കാരൊക്കെ ഇല്ലേ, പ്രായമുള്ള ആൾക്കാർ. എൻ്റെ ഉപ്പാപ്പയുടെ പേരാണ്, ആ ലെവലിലാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ പുള്ളുപ്പര് മരിച്ചു പോയി എൻ്റെ ഓർമ്മയിലും ഓർമ്മയ്ക്കും. അപ്പോൾ അത്രയും പ്രായമുള്ള ഒരാളുടെ പേര് എനിക്കിട്ട് കഴിഞ്ഞാലുള്ള ഒരു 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 അരോചകം ഞാൻ ആലോചിച്ചു. അപ്പോൾ കോളേജ് കയറി ലോ മാരേജ് കോളേജിൽ ഫസ്റ്റ് ഇയറൊക്കെ ചെന്നപ്പോൾ ഈ മുഹമ്മദ് കുട്ടി എന്നുള്ള തരത്തിൽ അത് ഞാനങ്ങോട്ട് ഒളിപ്പിച്ചു. അവന് ആ പേര് അപ്പാടെ ഞാനതങ്ങ് മറച്ചിട്ട് എൻ്റെ പേര് ചോദിക്കുന്നവരോടൊക്കെ ഞാൻ ഓമർ ഷെരീഫ് എന്ന് പറഞ്ഞു. ഏ കുറച്ചുകൂടെ അങ്ങനെ. അപ്പോൾ നമ്മുടെ അന്നത്തെ കാലത്ത് ഈ ഐഡൻറ്റിറ്റി കാർഡുണ്ട് കോളേജിൽ, ഓർമ്മയില്ലേ?
ഓ,
ആ ഈ ഐഡൻറ്റിറ്റി കാർഡ് ഒരുത്തൻ്റെ എൻ്റെ നിന്ന് വീണ് കിട്ടിയപ്പോൾ എൻ്റെ പേരിങ്ങനെ മുഹമ്മദ് കുട്ടി എന്നാണ്. നിൻ്റെ പേര് മമ്മൂട്ടി എന്നാണ്. അങ്ങനെ എൻ്റെ പേര് മമ്മൂട്ടിയായതാണ്. അതായത് ഒരു കള്ളത്തരം വെച്ച് ഞാൻ പിടിച്ചു. എന്നെ അവർ പിടിച്ചിട്ട് ശശിധരൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഫ്രണ്ടാണ്, അവനിപ്പോൾ എവിടെയാണാവോ. അപ്പോൾ അവൻ പാറ്റേൺ ടൂവിലാണ് പഠിക്കുന്നത്, ഞാൻ ബി എ ഡിഗ്രി. അതിനുശേഷം ഞാൻ മമ്മൂട്ടിയായി. അത് ഈ മുഹമ്മദ് കുട്ടിയേക്കാളും അരോചകമാണ് അന്നത്തെ, കാരണം കളിയാക്കി വിളിച്ചൊരു പേരാണ് ഈ മമ്മൂട്ടി. ഞാൻ മമ്മൂട്ടി എന്ന് വിളിച്ചാണ്. പക്ഷേ ആ മമ്മൂട്ടിയാണ് പിന്നീട് ഈ മമ്മൂട്ടിയായത്.
മമ്മൂട്ടി എന്ന ആയത്.
പക്ഷെ സിനിമയിൽ വരുമ്പോൾ ഈ മമ്മൂട്ടി എന്നുള്ള ഈ പേരിൻ്റെ ഒരു അരോ എനിക്ക് തോന്നിയത് ഡയറക്ടർ പി ജി വിശ്വംഭരൻ തോന്നി. ആ പുള്ളി പറഞ്ഞു ഈ പി മമ്മൂട്ടി എന്ന് പറയുന്നൊരു പേര് ശരിയാണോ? അപ്പോൾ നമുക്ക് പേര് ഒരെണ്ണം നിർദ്ദേശിച്ചാൽ മതി, വേറെ പുതിയ പേരിടാമെന്ന് ചോദിച്ചു. അപ്പോൾ പടത്തിന് നല്ല വേഷമാണ്, പേരിന് വേഷി പിടിച്ചാൽ ഈ വേഷം പോകുമോ? അത്ര വലിയൊരു പേഴ്സണാലിറ്റി ഒരു വ്യക്തിത്വമൊന്നും ആയിട്ടില്ല നമുക്കൊന്നും. ഒന്നും മിണ്ടിയില്ല ഞാൻ. പക്ഷെ പരസ്യങ്ങളിൽ പേര് വന്നു. പക്ഷെ അതിനു മുമ്പ് വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിൽ മമ്മൂട്ടി എന്ന് പറഞ്ഞ് മേളയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട് മമ്മൂട്ടി എന്ന്. അല്ലാതെ ഇനിയിപ്പോൾ പുതിയൊരു പേര് വന്നാലും എനിക്കറിയാം ഇത് വലിയ കാലം നിൽക്കാൻ പോകുന്നത്. ഇവർ പരസ്യങ്ങളിൽ സജിൻ എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ മമ്മൂട്ടി എന്ന് എഴുതി. മനസ്സിലായോ? സജിൻ
അത് അത് അന്വേഷിച്ചായിരുന്നോ ചെയ്തത്?
ഇങ്ങനെ ഒരു പേര് ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് മാറ്റം പറഞ്ഞു. പേര് മാറ്റണേ മാറ്റിട്ട് പടത്തിൽ വേഷം കിട്ടിയാൽ മതി, പിന്നെ നമ്മൾ ആളാകുമ്പോൾ മാറ്റല്ലോ. പക്ഷേ അവരങ്ങനെ ഒരു ആ പേരിന് വലിയ ഒരു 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 സ്ട്രെസ് കൊടുത്തില്ല. പരസ്യത്തിൽ സജിൻ, ബ്രാക്കറ്റിൽ മമ്മൂട്ടി, അതെന്താണ്? അപ്പോൾ ആൾക്കാർ ആ സജിൻ അങ്ങ് വെട്ടിക്കളഞ്ഞു. പടം ഇറങ്ങുന്നതിന് മുമ്പേ മമ്മൂട്ടി ആയിരുന്നു.
തിരക്കിൽ നിന്നടർന്നു കിട്ടുന്ന ഒരു ദിവസത്തിന്റെ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് വല്ലപ്പോഴും ഒരിക്കൽ ഓർമ്മകളിലേക്ക് വീണ്ടും ഒരു മടക്കയാത്ര.
പുതുമണം വിട്ടുമാറാത്ത കുടയും പുസ്തകങ്ങളുമായി ഇതുപോലൊരു മഴക്കാലത്താണ് Saint Thomas L P school എന്ന ഈ സർവകലാശാലയിലേക്ക് ഞാൻ കാലെടുത്ത് വയ്ക്കുന്നത്. എൻ്റെ നാലാം ക്ലാസ്. നിറന്ന പീലികൾ നിരക്കവേ കുത്തി നെറുകയിൽ കൂട്ടി തിറമൂട് കെട്ടി എൻ്റെ ഗ്രേസി ടീച്ചറിൻ്റെ ശബ്ദം കേട്ടുവോ ഞാൻ?
Kulasekharamangalam high school. ഒഴിവുകാലത്തിന്റെ ആലസ്യത്തിലാണ്ട് കിടക്കുന്ന ഈ ക്ലാസ് മുറികളും സ്കൂൾ പറമ്പും ഒരു വലിയ നടന്റെ ചൈതന്യവത്തായ കൗമാരദിനങ്ങളെ ഹൃദയത്തിൽ വെച്ച് സൂക്ഷിക്കുന്നു.
സക്കരിയ മൻസിൽ പാണവറമ്പിൽ ഇസ്മായിൽ എൻ്റെ ബാപ്പ കെട്ടിയ വീടാണിത്. ഇവിടെയാണ് എൻ്റെ കൗമാര കുതൂഹലങ്ങൾ പീലി വിടർത്താൻ തുടങ്ങിയത്. പാണവറമ്പിൽ മുഹമ്മദ് കുട്ടി മേത്തറുടെ വീട്, എൻ്റെ തറവാട്. ഇവിടെയായിരുന്നു എൻ്റെ ബാല്യം. ഇംഗ്ലീഷ് കൂട്ടി വായിക്കാൻ തുടങ്ങിയ കാലത്ത് കൊച്ചാപ്പയുടെ ശിക്ഷ ഭയന്ന് ഇംഗ്ലീഷിലുള്ള എബ്രഹാം ലിങ്കന്റെ ജീവചരിത്രം മുഴുവൻ വായിച്ചു തീർത്തത് ഈ മുറിയിൽ വെച്ചായിരുന്നു. അകാലത്തിൽ അന്തരിച്ചു പോയ ആ കൊച്ചാപ്പയുടെ ശിക്ഷ തന്നെയായിരുന്നു എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷണം.
പണ്ട് പ്രഭാതങ്ങൾക്കൊപ്പം പാണപറമ്പിലെത്തി മുറ്റമടിക്കാറുണ്ടായിരുന്ന കൊച്ചുപെണ്ണിന്റെ ഓർമ്മയുടെ മുറ്റത്ത് പഴയ ആ കുട്ടിയാണ് മമ്മൂട്ടി ഇന്നും. കൃഷ്ണപ്പന്റെ ബാർബർ ഷോപ്പിലെ നാട്ടുസദസ്സുകൾ, തങ്കപ്പൻ ചേട്ടന്റെ മുറുക്കാൻ കടയിലെ പഴയ വൈകുന്നേരങ്ങൾ, സുകുമാരൻ ചേട്ടന്റെ ചായക്കടയിലെ പപ്പടവട. ഇല്ല, മമ്മൂട്ടി ഒന്നും മറന്നിട്ടില്ല. വല്ലപ്പോഴും ഒരിക്കൽ അവരെയെല്ലാം കാണുമ്പോൾ വിലപ്പെട്ടതെന്തോ തിരിച്ചു കിട്ടുന്ന അനുഭവമാണ് മമ്മൂട്ടിക്ക്.
ഇപ്പൊ കണ്ടിട്ട് പഴയതുപോലെ തന്നെ. മുടി കുഴപ്പമില്ല.
എത്ര കാലം ഇവിടുന്ന് മുടി വെട്ടിയിട്ടുണ്ട്?
ചെറുപ്പകാലം മുതൽ രണ്ട് പടത്തിൽ അഭിനയിക്കുന്നവര്.
അതെ. ഈ വെറ്റിലമുറുക്കും ബീഡി വലിയൊക്കെ പഠിപ്പിച്ചത് നമ്മളാണെന്ന് പറയുന്നത് ശരിയാണ്?
കുറച്ച് ശരിയാ.
ഇവിടെ വന്ന് കച്ചവടം നടത്തുമായിരുന്നല്ലേ?
നടത്തും.
അതെ. ഇപ്പൊ ആള് ഈ വലിയ സിനിമാ നടനൊക്കെ ആയി അവാർഡൊക്കെ കിട്ടിയപ്പോ എന്ത് തോന്നി?
വളരെ സന്തോഷം തോന്നി.
അതെ.
ആ, ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഞാനാ.
അതെ.
തീരെ ചെറുപ്പം മുതലേ ഇവിടെ തന്നെ വരും.
അതെ.
സ്കൂളിൽ പഠിക്കുമ്പോഴും കോളേജിൽ പഠിക്കുമ്പോഴും
കോളേജ് പോകുന്നത് ഇവിടുന്ന്. അത് ശരി.
ഇവിടെ നിന്ന് പോകണം.
പിന്നെ ഈ സിനിമാ നടനെ ശേഷം കാണാറുണ്ടോ?
ഒന്ന് രണ്ട് പ്രാവശ്യം കണ്ട്.
പിന്നെ അങ്ങ് മദ്രാസിൽ പോയല്ലേ?
പോയി.
മമ്മൂട്ടിക്ക് സിനിമയിൽ വരാനുള്ള താല്പര്യമായിരുന്നു ഏറെ ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
അക്കാലത്തെ ഉണ്ടായിരുന്നു.
അതെ, അന്ന് ഞാൻ എനിക്ക് നാലഞ്ച് പടങ്ങളുണ്ടായിരുന്നു, വർക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മദ്രാസിൽ പോയി വരികയൊക്കെ ചെയ്യുന്ന അവസരങ്ങളിൽ മമ്മൂട്ടിയുടെ കാര്യത്തിൽ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിരുന്നു.
അതെ.
മമ്മൂട്ടിക്ക് ഒരു ചാൻസ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് അന്ന് ഇദ്ദേഹത്തിൻ്റെ സ്റ്റില്ലുമായിട്ട് ഞാൻ മലയാളത്തിലെ പ്രസിദ്ധരായ പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടേഴ്സൊക്കെ സമീപിച്ചിട്ടുണ്ട്. അന്ന് അവർ പറഞ്ഞൊരു ഡിഫക്റ്റ് മമ്മൂട്ടിക്ക് ഫിഗറിൽ നിന്നാണ്. പക്ഷെ എനിക്ക് മനസ്സിലാകുന്നില്ല, ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്. എൻ്റെ ഡയറക്ട് കുറിപ്പിൽ അതുണ്ട്, മമ്മൂട്ടിക്ക് ഫിഗറില്ല
എന്ന് പറഞ്ഞാൽ എന്താ ഒരു
എന്നുവെച്ചാൽ കാഴ്ചയിൽ ഒരു ഭംഗിയില്ല. നോ ഭംഗിയില്ല. ഇപ്പൊ ഇദ്ദേഹം വന്നാൽ ഇപ്പൊ നസീറിനെ പോലെ നിത്യവസന്തമൊന്നും അല്ലല്ലോ എന്നാണ് അവരുടെ ധാരണ. പക്ഷെ അതിപ്പോഴും എനിക്ക് മനസ്സിലാകാതെ പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. കാരണം മമ്മൂട്ടിക്ക് അന്നത്തേക്കാൾ കൂടുതലായിട്ടുള്ള ഫിഗർ എന്താ ഇപ്പോൾ ഇല്ല, കഴിവാണ്.
ഒന്നുമില്ല
അഭിനയം എപ്പോഴും ഉണ്ടായിരുന്നു പുള്ളിയുടെ. രാത്രി കാലങ്ങളിൽ ഈ പിന്നെ കണ്ണാടി, വലിയ കണ്ണാടി വെച്ചിട്ട് അതിൻ്റെ മുമ്പിൽ ഇരുന്ന് ഇങ്ങനെ ആക്ഷനാണ് മുഴുവൻ.
ഉണ്ടായിരുന്ന.
അത് കണ്ടിരിക്കണത് എൻ്റെ ജോലിയായിരുന്നു.
ആ
ആ ഞാൻ അഭിപ്രായം പറയണം.
അപ്പൊ അപ്പുവാണ് അഭിപ്രായം പറയേണ്ട ആള്. ആ
ഈ കണ്ണ് ഒത്തിരി ആക്ഷൻസ് കാണിക്കും അതിനകത്ത്.
ആ മമ്മൂട്ടിയുടെ വീട്ടിൽ വെച്ചിട്ട്.
മമ്മൂട്ടിയുടെ ഒരു ആൾക്കണ്ണാടിയുണ്ട്, വലിയൊരു കണ്ണാടിയാണ്.
ആ ആ ആ ഈ
അതിൻ്റെ മുമ്പിൽ നിന്ന് എപ്പോഴും ഇത് തന്നെയാണ് ജോലി. പിന്നെ സിനിമ മാസിക അത് ഇതൊക്കെ വായി എപ്പോഴും വായിക്കും. ആ
വായിക്കായിരുന്നല്ലേ? അപ്പൊ അവിടെ എറണാകുളത്തേക്ക് താമസം മാറ്റിയപ്പോൾ,
എറണാകുളത്തെ സിനിമ ഫീൽഡിലായതിനു ശേഷമാണല്ലോ താമസം മാറ്റണം.
അല്ല കോളേജിൽ പഠിക്കുന്ന സമയത്ത്?
കോളേജ് പഠിക്കുമ്പോൾ പിന്നെ ലോ കോളേജ് വെച്ച് വിശ്വംഭരൻ്റെ, കെ ആർ വിശ്വംഭരൻ്റെ ഒരു റൂമുണ്ട്.
ആ.
അവിടെ എപ്പോഴും പുള്ളി ഉണ്ടാവും.
ഞാൻ എം എസ് സിക്ക് പഠിക്കുമ്പോഴാണ് മമ്മൂട്ടി അന്ന് ബി എക്ക് പഠിക്കണം. അന്ന് അന്നാണ് മഹാരാജാസ് വെച്ച് ഞങ്ങൾ ആദ്യം പരിചയപ്പെടുന്നത്. അതിനുശേഷം ലോ കോളേജ് വന്ന് ലോ കോളേജ് വന്നപ്പോഴും ഞങ്ങൾ മമ്മൂട്ടി ഞാനുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്നത് ഞങ്ങളുടെ സംഭാഷണം കലയും സാഹിത്യവും സിനിമയും നാടകമൊക്കെ ആയിരുന്നു. ഇപ്പം ഞാനും മമ്മൂട്ടിക്ക് രണ്ട് പ്രാവശ്യം ഭരത് അവാർഡ് കിട്ടിയിട്ടും എനിക്കതിനകത്തൊരു അതിശയം തോന്നില്ല. കാരണം അന്ന് ഊണിലും ഉറക്കത്തിലും മമ്മൂട്ടിയുടെ ചിന്തയും പ്രവർത്തനവും ഒക്കെ നാടകം, സിനിമ ഇത് മാത്രമേ ഉള്ളായിരുന്നു. പഠിത്തമൊക്കെ അന്നൊരു സബ്സിഡറി പോലെ പുള്ളി അന്ന് കൊണ്ടു നടന്നിട്ടുള്ളൂ.
മഹാരാജാസ് കോളേജ്. എൻ്റെ പ്രിയപ്പെട്ട ഈ കലാലയത്തിൻ്റെ ഇടനാഴികൾക്ക് അന്നിത്ര ദൂരമുണ്ടായിരുന്നില്ലല്ലോ. ഈ ഇടനാഴികളിലെ ശബ്ദഘോഷങ്ങൾക്കിടയിൽ സ്വന്തം ശബ്ദം വേർതിരിച്ചറിയാൻ ഞാൻ എത്ര പാടുപെട്ടിരുന്നു. കൈവിട്ടുപോയ കളിയൊച്ചകൾ തിരിച്ചു കേൾക്കാൻ ഞാൻ കാതോർക്കുകയാണ്.
രണ്ടാമത് കിട്ടിയ അവാർഡ് ഒരു ഭാരമായിട്ട് തോന്നുന്നുണ്ടോ? അത് കൂടുതലായിട്ട്
അവാർഡിന് വലിയ ഭാരമൊന്നുമില്ല വളരെ.
കൂടുതലായിട്ട് ഇനി നേരത്തെ ഉള്ളതിൽ കൂടുതലായിട്ട് നന്നായിട്ട് പെർഫോം ചെയ്യേണ്ടി വരും.
പെർഫോം ചെയ്യേണ്ടി വരും. കാരണം ഈ അവാർഡ് കിട്ടിയ ആളാണെന്നുള്ള കാഴ്ചപ്പാടായിരിക്കുമല്ലോ നിങ്ങൾക്ക്. എന്ന് വെച്ചാൽ നമുക്ക് എല്ലാ സിനിമയിലും അങ്ങനെ അഭിനയിക്കാൻ പറ്റും.
മമ്മൂട്ടിക്ക് സിനിമാ ലോകത്തേക്ക് ഇനി എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് വല്ലതും ചെയ്യാൻ ഉദ്ദേശം
ഡയറക്ഷനാണോ?
അല്ല, എന്തെങ്കിലും താല്പര്യങ്ങളുണ്ടോ?
ഡയറക്ഷൻ ചെയ്താൽ കൊള്ളാന്നൊക്കെ ഉണ്ട്. പക്ഷേ അത് ഒരു ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഒത്തിരി എന്തെങ്കിലും അറിയാമെങ്കിൽ പേടിയായിരിക്കും. ഒന്നും അറിയാൻ അറിയാൻ പാടാത്തവർക്കും ചെയ്യാം, നല്ലോണം അറിയാവുന്നവർക്കും ചെയ്യാം. ഇടത്തര പാർട്ടിക്ക് ശരിയാവില്ല.
പാലിക്കപ്പെടേണ്ട നിയമങ്ങൾ സ്വന്തം കൈപ്പിടിയിൽ ഒതുങ്ങി തുടങ്ങിയ കാലം. അറിഞ്ഞ നിയമങ്ങൾ ലംഘിക്കാനും അറിയാത്ത നിയമങ്ങൾ അറിയാനും വെമ്പൽ കൊണ്ട കാലം. പ്രഗത്ഭരായ നിയമജ്ഞരുടെ ഛായാചിത്രങ്ങൾ കാവൽ നിൽക്കുന്ന ഈ കോർട്ട് ഹാളിലാണ് വക്കീലാകാനുള്ള ആദ്യത്തെ കളിയൊരുക്കം നടന്നത്. അന്നത്തെ കളിക്കൂട്ടുകാരുടെ വേഷം മാത്രമല്ലല്ലോ ഞാൻ അണിയേണ്ടി വന്നത്. എത്ര എത്ര വേഷങ്ങൾ, എത്ര എത്ര ഭാവങ്ങൾ.
ലോ കോളേജ് വിട്ട് മമ്മൂട്ടി ഇറങ്ങി വന്ന കാലമാണ്. മമ്മൂട്ടി എൻ്റെ ഓഫീസിൽ വരുന്നതോടുകൂടി ഒരു ജൂനിയർ എന്ന ബന്ധത്തിൽ നിന്ന് ഒരു കുടുംബാംഗം എന്ന ബന്ധത്തിലേക്ക് അത് വികസിക്കുകയാണ് ചെയ്തത്. എന്നോടൊപ്പം എൻ്റെ എല്ലാ കാര്യങ്ങളിലും, ഓഫീസ് കാര്യങ്ങളിലും വീട്ടുകാര്യങ്ങളിലും എല്ലാം തന്നെ മമ്മൂട്ടി സജീവമായി എന്നോടൊപ്പം രംഗത്തുണ്ടാകും. അതേപോലെ തന്നെ വിവിധ കോടതികളിൽ ഞാൻ പോകുന്ന സന്ദർഭങ്ങളിൽ എന്നോടൊപ്പം മമ്മൂട്ടി ആ കേസുകളിലെല്ലാം സഹായിക്കുന്നതിന് വേണ്ടി വരുമായിരുന്നു. പ്രധാനമായും മമ്മൂട്ടി മഞ്ചേരി ഡിസ് സെഷൻസ് കോടതി, മഞ്ചേരി ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി, മഞ്ചേരി മറ്റു കോടതികൾ, പെരിന്തൽമണ്ണ, മലപ്പുറം കോടതികളിലാണ് എന്നോടൊപ്പം വരാറുണ്ടായിരുന്നത്. പല കേസുകളിലും മമ്മൂട്ടി സ്വതന്ത്രമായി തന്നെ കേസുകൾ നടത്തി വിജയിച്ചിട്ടുണ്ട്.
കഥാപാത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് ഒന്നുകൂടി ഒരു ഉറപ്പാക്കൽ. മുഖത്തെ ചായം അല്പം കൂടിപ്പോയോ എന്നൊരു സംശയം. ലൊക്കേഷനിലായാലും സെറ്റിലായാലും മമ്മൂട്ടി തന്റെ നിമിഷങ്ങളെ ശ്രദ്ധയോടെ സമീപിക്കുന്നു. ഒരേ സമയം താരവും നടനുമായിരിക്കുക എന്ന സൗഭാഗ്യം മമ്മൂട്ടിക്കുണ്ട്.
കാരണം പറയാറുണ്ട്, ഈ മമ്മൂട്ടിയെ ആദ്യമായിട്ട് ഡിസ്കവർ ചെയ്തത്, കണ്ടെത്തിയത് ഞാൻ ഞാനാണ് എന്നുള്ളത്. ഞാനത് ഒരു നിമിത്തം മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം കാലത്തിൻ്റെ നെടുമ്പാതയിൽ ചില പ്രതിഭകൾ പ്രത്യക്ഷപ്പെടും. അങ്ങനെ പ്രത്യക്ഷപ്പെടുന്ന പ്രതിഭകളെ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരാൾ കാണും, കണ്ടെത്തും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം ഞാനതിനൊരു നിമിത്തമായി എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് അതിൽ വളരെയധികം സന്തോഷമുണ്ട്. പക്ഷേ ഞാനൊരു ഡിസ്കവർ ചെയ്തു എന്നുള്ളതല്ല. മമ്മൂട്ടി എന്ന് പറയുന്ന ടാലൻ്റ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നു. വളരെ വ്യത്യസ്തങ്ങളായ അനേകം കഥാപാത്രങ്ങളെ മമ്മൂട്ടി വളരെ ഭംഗിയായി ഇഫക്റ്റീവായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ളതും അവതരിപ്പിച്ചിട്ടുണ്ട്. ഡിഫിക്കൽട്ട് എന്ന് പറയണത് ഫിസിക്കലി ഡിഫിക്കൽട്ട്. ഉദാഹരണത്തിന് ഞാൻ തന്നെ ബന്ധപ്പെട്ടിട്ടുള്ള വട ഒരു വടക്കൻ വീരഗാഥ, അത് ഈ ആയുധാഭ്യാസം, കളരിപ്പയറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ എനിക്കുറപ്പാണ് ഒരു വിദേശീയനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ നടൻ രണ്ട് കൊല്ലം ഇത് മൂന്ന് കൊല്ലം ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തു പഠിച്ചു എന്നൊക്കെ പറയുള്ളൂ. ആ നിലയിൽ വളരെ സ്വാഭാവികമായി ഇഫക്റ്റീവായിട്ട് ചെയ്തിട്ടുണ്ട്. അതെങ്ങനെ ചെയ്യാൻ സാധിച്ചു എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു അധ്വാനം തന്നെ.
ഉളയാളി വെച്ച് ചുരിക വിളക്കാൻ കൊല്ലല് പണം കൊടുത്ത് ചതിച്ചവളെ പുറത്തേക്ക് വിളിക്ക്.
വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെ പോലെ ഈ കഥാപാത്രം വേദനയായി തീരുന്ന അനുഭവങ്ങളുണ്ടായിരുന്നു.
വടക്കൻ വീരഗാഥയിലെ ചന്തു എല്ലാ കഥാപാത്രവും വേദനയാണ്. കാരണം ഈ സ്വന്തം വ്യക്തിത്വവും ഈ കഥാപാത്രത്തിന്റെ വ്യക്തിയും തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. നമ്മുടെ സ്വന്തം എന്നുള്ള സെൽഫ്, ഈ സെൽഫ് ലേശമൊന്നും താന്നു കൊടുക്കാണ്ട് കഥാപാത്രം ഡോമിനേറ്റ് ചെയ്യാൻ ഒക്കില്ല അഭിനയിക്കുന്ന സമയത്ത്. എനിക്ക് സിനി ക്യാമറയുടെ മുമ്പിൽ മാത്രം അഭിനയമുള്ള ആളാണ്. ഗേറ്റ് വീടിന്റെ ഗേറ്റിന് പുറത്ത് ഉള്ള വീട്ടിനകത്ത് അഭിനയം. അപ്പോൾ ഈ കഥാപാത്രം സെൽഫും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. കുറച്ച് നമ്മൾ ഈ സെൽഫ് കുറച്ച് വീക്കാണെങ്കിൽ കഥാപാത്രം ഡോമിനേറ്റ് ചെയ്യും. വടക്കൻ വീരഗാഥയിലെ ചന്തുവിനെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു പഴകിയ ദുഷ്ടനാണ്.
ആ, അതാ ചോദിച്ചത്.
അയാൾ ബേസിക്കലി അയാളുടെ കംപ്ലീറ്റ് എല്ലാ പ്രവർത്തികളും ദുഷ്ടപ്രവൃത്തിയാണ്. പക്ഷേ ഈ നമ്മുടെ സിനിമയിൽ അയാളെ അയാളുടെ പെർസ്പെക്റ്റീവിലാണ്, അയാളുടെ വീക്ഷണത്തിലാണ് കഥ.
ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മലയനോട് തൊടുത്തു മരിച്ച എന്റെ അച്ഛൻ ആദ്യം തന്നെ എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവെക്കുമ്പോൾ കൈവറച്ച ഗുരുനാഥൻ പിന്നെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനും ഒപ്പിച്ച് സ്നേഹം തൂക്കി നോക്കിയപ്പോ മോഹിച്ച പെണ്ണും എന്നെ തോൽപ്പിച്ചു. അവസാനം അവസാനം സത്യം വിശ്വസിക്കാത്ത ചങ്ങാതിയും തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി. മടങ്ങിപ്പോ.
ഈ വില്ലനെ നമ്മുടെ മനസ്സിലിങ്ങനെ വേണം. അപ്പൊ ഇത് വില്ലനി മനസ്സിൽ വേണം അത് അഭിനയിക്കുമ്പോൾ. പക്ഷെ അഭിനയിക്കുമ്പോൾ ആ വില്ലനി വരാൻ പാടില്ല. അതായത് ഇയാളിനോടൊരു ഈവിൾ, ഇയാളിനോട് ചെകുത്താൻ ഉള്ളിലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു പഴകിപ്പോയതാണ്, അതില്ല എന്ന് ബോധ്യപ്പെടുത്തണം. പക്ഷേ പ്രവൃത്തികളിൽ ചെകുത്താനുണ്ടെന്ന് തോന്നുകയും വേണം. അതുപോലെ ഒരു ഒരു സാഹസമാണ് അതിനകത്ത്. ഒരു ഒരു ഓതർ ബാക്ട് ക്യാരക്ടറല്ല. കാരണം ഓതർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ന്യായീകരിക്കപ്പെടുന്ന ഒരു കഥാപാത്രമല്ല. ഇവന്റെ ന്യായീകരണങ്ങൾ മുഴുവൻ സ്വയം പ്രവൃത്തികളിലൂടെ കൊണ്ടുവരേണ്ടതാണ്. കാരണം അതങ്ങനെയല്ല ഇങ്ങനെ ആണ് എന്ന് നമ്മൾ സ്ഥാപിച്ചു കൊണ്ടുപോകണം ഓതർ. അങ്ങനെ ചെറിയ ചെറിയ ഡോട്ട്സ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. വളരെ ഭയങ്കരമായിട്ട് ചെയ്തിട്ടുള്ള എല്ലാ ഇതിനു മുമ്പ് വന്ന ഈ അംഗ ഈ എന്താ പറയുക ഈ മാർഷൽ ആർട്സിന്റെ ചില പ്രയോഗങ്ങളുണ്ടല്ലോ, പൂഴിക്കടകനടി, പുത്തൂരൻ അടവ് എന്നൊക്കെ പറയുന്നത്, ഈ അടവുകളെയൊക്കെ ഖണ്ഡിക്കുന്നുണ്ട് ഒരു ഡയലോഗിൽ. പുരഞ്ജയമായി സൗഭദ്രമെന്ന് തോന്നിക്കുന്ന പഴയ പുത്തൂരമടവോ, കണ്ണിൽ മണ്ണുവാരി എറിഞ്ഞിട്ട് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറുപ്പന്മാരെന്ന് ഈ തച്ചോളി കുറുപ്പന്മാരെ ഉദ്ദേശം പറയുന്നത്. ആ അപ്പൊ പഴയ ആയോധന മുറകളെയൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട് ചന്തു. അപ്പൊ അയാളുടെ ഒരു ഒരു ഓഥന്റിസിറ്റിയാണ്, അയാളുടെ ഒരു അതോറിറ്റിയാണ് അതിനകത്ത് പറയുന്നത്.
പുരഞ്ജയമായി തുടങ്ങി സൗഭദ്രമാണെന്ന് തോന്നിപ്പിക്കുന്ന പഴയ പുത്തൂരമടവ്, അതോ പരിചയ്ക്ക് മണ്ണ് വാരി കണ്ണിലെറിഞ്ഞ് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവ്? ആയുധമെടുക്ക്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ മേള എന്ന് പറയുന്ന ഒരു സിനിമ ഞാൻ നിർമ്മിച്ചു. അത് സർക്കസിലെ കോമാളിയായൊരു കുള്ളൻ്റെ കഥയായിരുന്നു. ആ കഥയിലെ രണ്ടാമത്തെ പ്രധാന വേഷം സർക്കസിൽ തന്നെ മോട്ടോർ സൈക്കിൾ ജമ്പറായ മറ്റൊരു കഥാപാത്രത്തിൻ്റെതായിരുന്നു. ശ്രീനിവാസൻ വാസ്തവത്തിൽ ആ സിനിമയിൽ അഭിനയിക്കുക മാത്രമല്ല, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളിലും പങ്കാളിയായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ശ്രീനിവാസന് നേരത്തെ പരിചയമുണ്ടായിരുന്ന മമ്മൂട്ടിയെ ഈ മോട്ടോർ സൈക്കിൾ ജമ്പറുടെ റോളിന് വേണ്ടി അദ്ദേഹം തന്നെ റെക്കമെൻഡ് ചെയ്യുകയുണ്ടായത്. കൊച്ചിയിൽ തമ്പടിച്ചിരുന്ന ഒരു സർക്കസ് കൂടാരത്തിൽ വെച്ചായിരുന്നു മേളയുടെ പ്രധാനപ്പെട്ട ഷൂട്ടിങ്. അന്ന് ഒരു ദിവസം മമ്മൂട്ടി എന്നെ വന്ന് കാണുകയും ഇങ്ങനെ ശ്രീനിവാസൻ പറഞ്ഞിട്ട് വന്നതാണ്, എനിക്കൊരു വേഷം ഈ ചിത്രത്തിലുണ്ടെന്ന് പറയുകയും ചെയ്തു, പറഞ്ഞതായി അറിയുകയും ചെയ്തു എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ മമ്മൂട്ടിയോട് പറഞ്ഞു, വേഷങ്ങളൊന്നും തീരുമാനിച്ചിട്ടില്ല, നിങ്ങൾ അല്പം കാത്തിരിക്കൂ, ആ സമയമാകുമ്പോൾ പറയാം എന്ന് പറഞ്ഞിട്ട് അല്പനാളം അദ്ദേഹം കുറേ നാളത്തെ സസ്പെൻസിലിരുത്തി. ഇരുത്തിയതിന് ശേഷം അവസരം വന്നപ്പം പറഞ്ഞു, ശരി ഇന്ന് നമുക്ക് അഭിനയിച്ച് തുടങ്ങാം എന്ന് പറഞ്ഞ് അഭിനയം ആരംഭിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഇത് മമ്മൂട്ടിയുടെ രണ്ടാമത്തെ സിനിമയാണ്. മമ്മൂട്ടിക്ക് ഒരു അഭിനയ ജീവിതത്തിൻ്റെ കുറേയേറെ ബാലപാഠങ്ങൾ, പ്രത്യേകിച്ചും അഭിനയത്തിൻ്റെയും സ്റ്റണ്ട്, സിനിമയിലെ പാട്ട്, ഇങ്ങനെയുള്ള ധാരാളം ഇനങ്ങൾ കൈകാര്യം ചെയ്യാൻ സാധിച്ച ഒരു സിനിമയായിരുന്നു മേള.
ഭർത്താവുള്ളൊരു സ്ത്രീക്ക് ഇതിൽ കൂടുതൽ ഒരു അപമാനം വരാറില്ലെന്ന് എനിക്കറിയാം. അതിൽ എനിക്ക് വലിയ കുറ്റബോധമുണ്ട്. മേലിൽ ഞാനിവിടെ വരില്ല, നിങ്ങളെ ഉപദ്രവിക്കുകയുമില്ല. ഈ കൂടാരങ്ങൾ ഇടുങ്ങിയ ലോകം വിട്ടു പോകുന്നത് വരെ ചിലപ്പോഴൊക്കെ നാം തമ്മിൽ കണ്ടുമുട്ടിയെന്ന് വരും. അപ്പോഴെല്ലാം കടലെന്നടിച്ച് നാം മുഖങ്ങൾ തിരിച്ചു കളഞ്ഞാൽ മതി. നിന്നെ കണ്ട് ഇത്രയെങ്കിലും പറഞ്ഞില്ലെങ്കിൽ എന്റെ മനസ്സിന്റെ ഭാരം തീരുകയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ ഇവിടെ വരെ വന്നത്.
കഥാപാത്രങ്ങൾ മോഡൽ ചെയ്തെടുക്കുന്നതിൽ ഡയറക്ടർക്ക് വലിയൊരു പങ്കല്ലേ?
പിന്നെ ഡയറക്ടർക്കുണ്ട്, റൈറ്റർക്കുണ്ട്, ആക്ടർക്കുണ്ട്, ക്യാമറമാന് പോലും ഉണ്ട്. ഒരു മൂഡുകൾ, ഒരു ഒരു ആക്ടർക്ക് അയാളുടെ ഒരു മൂഡ് അനുസരിച്ചിട്ട് ഒരു ലൈറ്റിംഗ്, അല്ല സീനിൻ്റെ ഒരു മൂഡ് അനുസരിച്ചിട്ട് ലൈറ്റിംഗ് ഒക്കെ ഉണ്ട് ഒരുപാട്. പിന്നെ അതിന് ആർട്ട് ഡയറക്ടർക്കുണ്ട്, മേക്കപ്പ് മാൻ ഉണ്ട്, കോസ്റ്റ്യൂമർക്കുണ്ട്. അട്ടയർ മേക്ക് ആൻ ആക്ടർ എന്ന് കേട്ടിട്ടില്ലേ? അട്ടയർ മേക്സ് ആൻ ആക്ടർ, അതായത് ഈ ഉടയാടകൾ പകുതി സഹായിക്കുന്നതാണ്, അത് മേക്കപ്പ് ഉൾപ്പെടുന്നു.
ഏകദേശം മൂന്ന് മണിക്കൂർ കൊണ്ടാണ് പൊന്തന്മാട എന്ന കഥാപാത്രത്തെ ആദ്യം മേക്കപ്പ് ചെയ്ത് ആ വയസ്സായ ഇതിലേക്ക് എത്തിപ്പെട്ടത്. അത് ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്തും അടുത്ത സീൻ വരുമ്പോഴും ആ മാടയായിട്ട് തന്നെ പുള്ളി വീടിൻ്റെ മുക്കിലും മൂലയിലേക്ക് ഇരിക്കുന്നത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ തന്നെ മനസ്സിനകത്ത് ആ മാടയുടെ രൂപം തെളിഞ്ഞു വരാറുണ്ട്. ഒരു പാവപ്പെട്ട ഒരു സാധുവായ ഒരു പഴയ കർഷകനായിട്ട് നമുക്ക് ഫീലിംഗ് ഉണ്ടാക്കിയിട്ടുണ്ട്. എപ്പോഴും ആ മേക്കപ്പ് അഴിക്കുന്നത് വരെ പുള്ളിയുടെ ഭാവങ്ങളും ചലനങ്ങളും എല്ലാം ആ മാടയായിട്ട് തന്നെയായിരുന്നു. ആ ഒരു ഇൻവോൾവ്മെൻറ്റാണ് ആ ക്യാരക്ടറിൻ്റെ ശക്തിക്ക് ശക്തിയിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുള്ളത്.
മോളെന്താ ഒന്നും കഴിക്കാത്തെ?
എനിക്ക് വിശക്കണില്ല.
എനിക്ക് വിശന്ന വയറ് കാണണേ.
അപ്പൂപ്പൻ കഴിച്ചോളൂ.
ചെറുപ്പത്തിൽ നമ്മൾ ഇതുപോലെ മീശ മീശയില്ലാതെ മീശയൊക്കെ പഠിച്ച് ഒരു അൺഷേവൻ ഫേസും ഒരു ഷോർട്ട് ഹെയറും ഒക്കെ ഇട്ടപ്പോൾ കുറച്ച് ചെറുപ്പം, വളരെയേറെ ചെറുപ്പം തോന്നും. സാധാരണ ഉള്ളതിനേക്കാൾ കുറച്ചുകൂടെ ചെറുപ്പം തോന്നും. പിന്നെ പ്രായമായപ്പോൾ അതിനനുസരിച്ചിട്ട് ഒറിജിനൽ ശരിക്കുള്ള താടി വളർന്നു. ഈ ഷൂട്ടിങ്ങിനിടയ്ക്ക് താടി ഇങ്ങനെ വളർന്നു. അതൊരു പത്തിരുപത് വർഷത്തെ വർഷത്തെ ദിവസത്തെ താടി വളർന്നു. ആ താടിയെ നമ്മൾ അത് നരപ്പിച്ച് മഞ്ഞ മഞ്ഞയും വെള്ളയും ചേർന്ന നരയിട്ടു ഒരു വിഗ് വെച്ചു. പിന്നെ മുഖത്ത് ഈ ഓൾഡ് സ്ട്രിപ്പിൾ സൊല്യൂഷൻ നമ്മൾ ഇത്രത്തോളം അടിക്കുക. ഈ ഇത്രത്തോളം സ്ട്രിപ്പിൾ ഇട്ട് കഴിഞ്ഞാലും പക്ഷെ നമ്മളിങ്ങനെ തന്നെ ഇരിക്കും ഈ സ്ട്രിപ്പിൾ ഇട്ട് കഴിഞ്ഞാൽ. പക്ഷേ സിനിമയിൽ ഷോർട്ട് എടുക്കുന്ന സമയത്ത് ഈ മുഖം ഇങ്ങനെ നമ്മൾ ചുളിക്കണം. ഇങ്ങനെ ചുളിക്കുമ്പോൾ ഈ സ്ട്രിപ്പിളിലെ ഈ റിങ്കിൾസ് ഉണ്ടല്ലോ, ഈ ഈ ചുളുക്കുകൾ, ഈ ജര ജര നല്ലവണ്ണം ഇങ്ങനെ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ത്രൂ ഔട്ടുള്ളൊരു ഒരു എക്സ്പ്രഷൻ ഇങ്ങനെ ഇട്ടാ ഇങ്ങനെ ഒരു എക്സ്പ്രഷൻ്റെ ബേസ് വെച്ചിട്ട് വേണം ബാക്കിയുള്ള എക്സ്പ്രഷൻസ് ഇടാൻ. അതായത് ഈ നമ്മൾ എന്തെല്ലാം രസങ്ങൾ ആ പടത്തിൽ വികാരങ്ങൾ നമ്മൾ പ്രതിഫലിപ്പിക്കണമോ ആ വികാരങ്ങളുടെ എല്ലാം അടിയിൽ ബേസിക്കായിട്ട് ഈ ഒരു എക്സ്പ്രഷൻ ഉണ്ട്. ഇപ്പം സങ്കടം വന്നാലും ചിരി വന്നാലും നമുക്ക് ആ ഒരു ഒരു അതൊരു അതാണ് എൻ്റെ ഒരു ഒരു ആയാസം, എൻ്റെ ഒരു സ്ട്രെയിൻ. അത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. അത് ബുദ്ധിമുട്ടിയതിന് ഫലമുണ്ടായതാണ് ഈ അംഗീകാരം.
The heartthrob of millions, the Best Actor Award for Mammootty. For his sensitive portrayal in the Malayalam film Ponthan Mada of the role of an outsider, and also in Vidheyan for the depiction of the relationship of power and terror.
ഒരു നടനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം രൂപഭാവങ്ങൾ, മാനറിസങ്ങൾ, ശബ്ദം, ചലനങ്ങൾ, ഇവ രൂപഭാവങ്ങളെ ഞാൻ നിർണ്ണയിക്കുമ്പോൾ എനിക്ക് സംശയമുണ്ടായിരുന്നു ഇത്.
പോട്ടെ അച്ചോ, എന്റെ കൈസറെ ആ പെണ്ണിനെ ഏൽപ്പിക്കണം. അല്ലെങ്കിൽ പോലീസ് എന്നെ കൊണ്ടുപോകുമ്പോ അവനൊറ്റ കൈപ്പോ. എന്നോട് സ്നേഹമുള്ള അവൻ മാത്രമേ ഉള്ളൂ.
അങ്ങനെ കരുതണ്ട, നിന്നെ സ്നേഹിക്കുന്നൊരു പിന്നെ ഇല്ലേ ആ കൊല്ലത്തി പെണ്ണ്. ഇപ്പോ എനിക്ക് നിന്നോട് സ്നേഹം തോന്നിപ്പോന്നു.
മലയാള സിനിമ തൊണ്ണൂറ്റിനാല് കടക്കുന്ന ഈ അവസ്ഥയിൽ എനിക്ക് ഈ സിനിമ കാണുന്ന മലയാളികളോട്, മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ കിട്ടുന്ന ഈ വിനോദ ഉപാധിയെ, അതായത് ഞങ്ങൾക്കൊന്നും നിങ്ങൾ പറയുന്നത്രയും ആനന്ദം ഇത് കുറഞ്ഞ സമയം കൊണ്ട് കുറഞ്ഞ ചിലവ് കൊണ്ട് കിട്ടുന്നില്ല. കാരണം ഒരു നാൽപ്പതോ അൻപതോ ദിവസത്തെ അധ്വാനമാണ് ഒരു സിനിമ. അതിൽ നിന്ന് കിട്ടുന്ന ഒരു ആനന്ദം, അതിൽ നിന്ന് കിട്ടുന്ന ഒരു പ്രതിഫലം ഒക്കെ ഉണ്ട്. ശരി, രണ്ടര മണിക്കൂർ കൊണ്ട് വളരെ കുറഞ്ഞ ഒരു പത്ത് രൂപയിൽ കുറഞ്ഞ താഴെയുള്ളൊരു ഒരു മുടക്ക് മുതൽ കിട്ടുന്ന ആനന്ദം അത് നിങ്ങൾക്ക് ഒരുപക്ഷെ നാളെ നിഷേധിക്കപ്പെട്ടേക്കാം.
മറ്റൊരു രണ്ടര മണിക്കൂറേ ഉള്ളൂ, എഴുന്നൂറ് രൂപ എട്ട്.
അതിനെതിരെ പ്രതികരിക്കാനും അതിനെ അനുകൂലിക്കുന്നവരെ, അല്ല അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾക്ക് കൂടെ ചേർന്ന് നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കാനും, അതായത് സിനിമയ്ക്ക് വേണ്ടി മലയാള സിനിമ കാണുന്ന ആളുകളുടെ ഒരു സ്വരം ഞാൻ പ്രതീക്ഷിക്കുന്നു.